ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ നജാത്ത് ആശുപത്രിയും എടത്തല ഡിഫൻഡേഴ്സ് സ്പോർട്സ് ക്ലബ്ബും സംയുക്തമായി എടത്തല പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നടത്തിയ ഫിറ്റ്നസ് ഫുട്ബോൾ ടൂർണമെന്റ് ശ്രദ്ധേയമായി. ഫുട്ബോൾ കളിക്കിടയിൽ പരിക്കേറ്റ് ആലുവ നജാത്ത് ആശുപത്രിയിൽ ലിഗ്മെന്റ് സർജറി കഴിഞ്ഞ് 8 മാസം തികഞ്ഞവർക്കായി നടത്തിയതാണ് ഫിറ്റ്നസ് ടൂർണമെന്റ്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ഹർഷൻ PR fitness tournament ഉദ്ഘാടനം ചെയ്തു. ഇത്തരം ഒരു മത്സരം കാണാൻ കഴിഞ്ഞത് ആദ്യമായിട്ടാണെന്നും പരിക്കേറ്റ് കളിക്കളം വിട്ടവർക്ക് തിരികെ മത്സരങ്ങളിലേക്കെത്താൻ ഇത്തരം ഫിറ്റ്നസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ പ്രചോദനമാകുമെന്നും ഹർഷൻ PR പറഞ്ഞു.
Change, change, change.
22ഓളം ഫുട്ബോൾ താരങ്ങളാണ് ടൂർണമെന്റിൽ അണിനിരുന്നത്. സ്പോർട്സ് ഇഞ്ചുറി സർജറി വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് റിയാദിന്റെ നേതൃത്വത്തിൽ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ശേഷമാണ് കളിക്കാരെ ഗ്രൗണ്ടിലിറക്കിയത്.
നമസ്കാരം. ഞാൻ doctor Muhammad Riyad, orthopaedic surgeon, Najath hospital. നമ്മളിവിടെ ഒരു പ്രോഗ്രാം വെച്ചെന്ന് വെച്ചാൽ ബാക്ക് ടു ഗെയിമാണ്, കളിയിലേക്ക് തിരിച്ചു വരിക. നമ്മുടെ ഉദ്ദേശം വെച്ചാൽ കുറേ പരിക്ക് പറ്റിയ കുറേ ആളുകളുണ്ട്. അവരെല്ലാം കളിയിൽ നിന്ന് വിരമിച്ച് കളിക്കാതെ വീട്ടിൽ കുറേ ആൾക്കാർ ഡിപ്രഷൻ ഉണ്ട്, കുറേ ആൾക്കാർ വേറെ ഇതിൽ പോകുകയാണ്. അങ്ങനെ ആൾക്കാരെ തിരിച്ച് കളിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു തീരുമാനത്തോടെ ഈ പ്രോഗ്രാം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൽ കളിക്കുന്ന എല്ലാവരും ലിഗമെൻറ്റ് സർജറി കഴിഞ്ഞ ആൾക്കാരാണ്, ഒരു 8 മാസം കഴിഞ്ഞ ആൾക്കാരാണ്. ഇതിന് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലിഗമെൻറ്റ് ഇഞ്ചുറി വന്നാൽ ഡെഫിനറ്റ്ലി അവർക്ക് തിരിച്ച് കളിയിലേക്ക് പഴയ പെർഫോമൻസോട് കൂടി വരാൻ പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു അവയർനെസ് പ്രോഗ്രാമാണ്. മെയിനായിട്ട് പാരൻസിനും ഈ പ്ലേയേഴ്സിനും ഒരു പ്രചോദനമാണിത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ആക്ച്വലി മനസ്സിലാക്കാം, തിരിച്ച് എന്താണ്, ഏത് ഏത് കളിയിലാണ് അവർ ഇൻവോൾവ് ചെയ്ത്, ആ ഇൻവോൾവ്മെൻറ്റ് തിരിച്ച് ആ സെയിം പെർഫോമൻസ് നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. പക്ഷേ ഇതിൻ്റെ പുറകിൽ കുറേ കഠിന, ഇവിടെ കളിക്കുന്ന എല്ലാവരും ശരിക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഒരു 8 മാസം കൊണ്ട് നമുക്ക് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി തിരിച്ച് ആ കളിയിലേക്ക് വരാം, വിത്ത് പഴയ പെർഫോമൻസോടുകൂടി.
ഫിറ്റ്നസ് മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ കളിക്കാർക്കും ട്രോഫിയും സർട്ടിഫിക്കറ്റും നജാത്ത് ആശുപത്രി ഡയറക്ടർ ഡോക്ടർ എം അബ്ബാസ് വിതരണം ചെയ്തു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കലാധരൻ MP, മുൻ MG university football താരം അബു ഹാരിസ്, മുൻ യൂണിവേഴ്സിറ്റി താരം ശ്രീജിത്ത്, എടത്തല പഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ, നജാത്ത് ആശുപത്രി administrator Muhammad Naseer, defenders sports club president Muhammad Hakeem, defenders sports club secretary Nawaz, defenders sports club treasurer Muhammad Irfan എന്നിവരും സന്നിഹിതരായിരുന്നു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.